നമുക്കപ്പൊ ഒന്നും പ്രതികരിക്കാനുള്ളൊരു ടൈമില്ലേനു. നമുക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ പിന്നെ എന്ത് ഡോക്ടറാണ്, എന്ത് പീഡിയാട്രിഷ്യനാണ്, എന്നെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ നല്ലൊരു പീഡിയാട്രിഷ്യൻ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാന്ന്. അവരത് പെട്ടെന്ന് കഴിഞ്ഞില്ലേ. അങ്ങനെ അവനൊരു എക്സ്റേയും കൂടി എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു നല്ല പോലെ pneumonia ആയിട്ടുണ്ട്, ചെസ്റ്റിലാകെ ഈ രണ്ട് സൈഡിലാകെ pneumonia ആയിട്ടുണ്ട്, ബ്രീത്തിങ്ങിന് ചെറിയ പ്രോബ്ലം വരും, പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. നമ്മളാകെ ഷോ എന്താ ചെയ്യേണ്ടത് പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്കുണ്ടായിട്ടുള്ള വളരെ മോശപ്പെട്ടൊരു സിറ്റുവേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അമ്മമാരോ അച്ഛന്മാരോ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കുന്നവരാണെങ്കിലൊക്കെ നിങ്ങൾ എന്തായാലും വീഡിയോ കാണാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മക്കൾക്ക് നമ്മളൊരു ചെറിയ പനി ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകും അല്ലേ. അതുപോലെ തന്നെ എന്റെ മോന് ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ തന്നെ തൊണ്ണൂറാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് തവണ pneumonia ആയിട്ട് അഡ്മിറ്റ് ആകേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് രണ്ട് തവണ pneumonia ഉണ്ടായപ്പോഴും നമ്മൾ സെയിം ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ അഡ്മിറ്റ് ആയി കിടന്നിരുന്നത്. അപ്പൊ ഈ ഒരു ഹോസ്പിറ്റലിലാണ് സിസ്റ്ററുടെ മോനും കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്നേ ദിവസം നമ്മൾ അവനെ കാണാൻ വേണ്ടിയിട്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ആ ഒരു ടൈമൊക്കെ ആയപ്പോത്തിന് മോന് ചെറിയൊരു ഫീവർ പോലെ വന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു അവരെ കാണുകയും ചെയ്യാ, അവിടെ തന്നെ പീഡിയാട്രിഷ്യൻ ഉണ്ടല്ലോ, നമ്മൾ അവിടെ അവരെ തന്നെയാണ് കാണിക്കാറുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് കാണിക്കുകയും ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് മോനെ കൊണ്ട് ഞങ്ങൾ പോയി. ആദ്യം തന്നെ നമ്മള് പീഡിയാട്രിഷ്യനെ കാണിച്ചു, കാരണം അവിടെ നൈറ്റിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കാണിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞു നമുക്കൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് സ്വാഭാവികമായിട്ടും ബ്ലഡ് ചെക്ക് ചെയ്തു. അതിൽ കൗണ്ട് കുറച്ച് കൂടുതലുണ്ട്. അപ്പൊ ഞാനൊരു ലാബ് ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം കൗണ്ട് എത്ര വരെയാണ് നോർമലി എന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് ഒരു പതിനൊന്നായിരം വരെയാണ് നമ്മളെ കൗണ്ട് നോർമൽ. അപ്പൊ ഇവന് അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പതിമൂന്ന് അഞ്ഞൂറായിരുന്നു അവന്റെ കൗണ്ട് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു നമുക്ക് കഫക്കെട്ടും കൂടി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ കഫക്കെട്ട് നോക്കി, കഫക്കെട്ട് നോർമലാണ്, അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരു എക്സ്റേയും കൂടി എടുപ്പിച്ചു. അപ്പൊ എക്സ്റേയിലും കുഴപ്പമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, കാരണം കഫക്കെട്ട് ഇല്ലാത്തതുകൊണ്ട് എക്സ്റേയിലൊന്നും കാണില്ലല്ലോ. എക്സ്റേയിൽ എന്തെങ്കിലും ഉണ്ടോന്നൊന്നും നമ്മളോട് ഡോക്ടർ പറഞ്ഞില്ല കേട്ടോ. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു അഡ്മിറ്റ് ആക്കണം, കൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പെട്ടെന്നൊന്നും നോക്കാതെ അഡ്മിറ്റ് ആക്കി. കാരണം ഇവന് പെട്ടെന്ന് തന്നെ pneumonia എത്തുന്ന ഒരു സ്റ്റേജ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ അധികം വെയിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. അപ്പൊ നമ്മൾ സിസ്റ്ററിനോട് അവര് കടന്ന റൂമിൽ തന്നെ നമുക്ക് തന്നു. കാരണം നമ്മൾ ബന്ധുക്കളായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു റൂം തന്നെയാണ് ഷെയർ ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റ് ആയി. ഈ ഒരു കുട്ടിക്ക് പറഞ്ഞാൽ സിസ്റ്ററിലോട് കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ കഫക്കെട്ടും കൗണ്ടും കൂടുതലായിട്ടാണ് അവർ അഡ്മിറ്റ് ആയി കിടക്കുന്നത്. നമുക്ക് കൗണ്ട് മാത്രമേ കൂടുതലുള്ളൂ, കഫക്കെട്ടോ കാര്യമോ ചുമയോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഈ ഒരു കുട്ടിക്ക് കൊടുക്കുന്ന സെയിം മെഡിസിൻ തന്നെയാണ് എന്റെ മോനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഫക്കെട്ടിനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പനിക്കുള്ള മരുന്ന്, പനി എന്ന ഫീവറിന് അങ്ങനെ കൊടുക്കുമല്ലോ, അവന് ചെറിയൊരു ഫീവറേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു മരുന്നുണ്ടായിരുന്നു. ഇവനെന്തൊക്കെയുണ്ട് ആ ഒരു മരുന്ന് മുഴുവൻ ഇവനും ഉണ്ടായിരുന്നു. കാരണം ഈ തമ്മിൽ രോഗം വ്യത്യസ്തമാണെന്ന് നോക്കണം. കാരണം അന്നൊന്നും നമ്മൾ ശരിക്കും ചിന്തിച്ചില്ല. കാരണം ഇവനെ പെട്ടെന്ന് pneumonia കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, രണ്ടു പ്രാവശ്യം pneumonia വന്നതാണ്. അപ്പൊ അതൊന്നും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷെ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്തെങ്കിലും പറയോ, ഡോക്ടറല്ലേ, നമ്മളെക്കാട്ടിന് വലിയ അറിവില്ല ആൾക്കാരാണല്ലോ, നമുക്ക് അത്ര വലിയ അറിവൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ചോദിച്ചില്ല. അപ്പൊ സെയിം മെഡിസിൻ തന്നെയാണ് ഇവനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നാല് നേരം വെച്ചിട്ട് നെബുലൈസേഷൻ വിത്ത് ഓ ടുവിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഓ ടു നല്ലതൊന്നും അല്ല എപ്പോഴും പിടിക്കുന്നത്. അപ്പൊ ഇവന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം കഫക്കെട്ടില്ല കുട്ടിക്കാണ് നമ്മൾ ഓ ടു കൊടുക്കാറുള്ളത്. pneumonia, കഫക്കെട്ട് അങ്ങനെയുള്ളവർക്ക്. ഇവരങ്ങനെ ഡിസ്ചാർജ് ആയി. അത് കഴിഞ്ഞ് നമ്മളൊരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഇവന് ഭയങ്കര പനി, പനി നിക്കണ തന്നെയല്ല, നമ്മൾ വന്ന വന്നപ്പോ ഒന്നും ഇത്ര സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ആകെ പേടിച്ച് ഡോക്ടറോട് പറഞ്ഞു നമുക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞപ്പോ ഡോക്ടർ വേണ്ട, മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇനിയിപ്പൊ ചെക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അങ്ങനെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്തില്ല. പക്ഷെ അപ്പൊ ഡോക്ടർ മെഫ്താളിന് എഴുതി തന്നു. മെഫ്താളിന് നമുക്കറിയാം പനി നല്ല പോലെ ഉണ്ടാവുമ്പോഴാണ് മക്കൾക്ക് നമ്മൾ കൊടുക്കാറുള്ളത്. അങ്ങനെ അത് മൂന്ന് നേരം മെഫ്താളിന് കൊടുക്കാൻ പറഞ്ഞു. പനി ഉള്ള ടൈമിലും മെഫ്താളിന് കൊടുക്കും, പനിക്ക് വരാ വരുന്നതിന് മുമ്പും കൊടുക്കുന്നതുകൊണ്ട് പനി അങ്ങനെ കുറച്ച് കുറഞ്ഞു. അങ്ങനെ നമ്മളത് അഞ്ചു ദിവസം ആയപ്പോ ഡിസ്ചാർജ് ആയി വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇവന് പനി, നല്ല പനി, നിൽക്കുന്നേ ഇല്ല അവന് പനി. അപ്പൊ നമ്മളോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ ഒന്നുകൂടി കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടു ദിവസത്തിനൊന്നും നിൽക്കില്ല, നമ്മൾ പിറ്റേ ദിവസം തന്നെ പോയി. അപ്പൊ നമ്മളോട് പറഞ്ഞു ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം ബ്ലഡ് എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. ബ്ലഡ് ചെക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവന് കൗണ്ടിനൊരു കുറവ് ഉണ്ടായിട്ടില്ല. കാരണം കൗണ്ടിന് മരുന്ന് കൊടുത്താലല്ലേ കൗണ്ട് കുറയുള്ളൂ. ഇവന് പറഞ്ഞാൽ കഫക്കെട്ടിന്റെ മരുന്നാണ് ഇവന് ധാരാളമായിട്ട് കൊടുത്തത്. കൗണ്ട് അതേ കൗണ്ട് പതിമൂന്ന് അഞ്ഞൂറ് ഇല്ല കൗണ്ട് പതിമൂന്ന് അഞ്ഞൂറ്. ഈ അഞ്ച് ദിവസം ആന്റിബയോട്ടിക്കും ഇഞ്ചക്ഷനൊക്കെ കയ്യിലൂടെ കയറ്റുന്നുണ്ട് ക്യാനലിട്ടാണ്ട്. പക്ഷെ കൗണ്ടിനുള്ള മരുന്ന് കയറ്റിയാലല്ലേ കൗണ്ട് കുറയുള്ളൂ. കൗണ്ടിന് യാതൊരു മാറ്റം ഉണ്ടായില്ല. കൗണ്ട് അതുപോലെ തന്നെ കഫക്കെട്ടില്ലാത്തൊരു കുട്ടിക്ക് നോർമലായിട്ട് കഫക്കെട്ട് എന്ന് പറയുന്നത് അഞ്ചാണ്. കഫക്കെട്ടില്ലാത്തൊരു കുട്ടിന്റെ കഴിഞ്ഞ് ഡിസ്ചാർജ് ഒക്കെ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എൺപതായി കഫക്കെട്ട്. നമ്മൾ വന്നപ്പോ ഒന്നുമില്ലായിരുന്നു, ഇല്ലാത്ത നമ്മളാകെ ഷോക്കായി പോയി. എന്താണ് ഇതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു ഒന്നെങ്കിലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല പീഡിയാട്രിഷ്യനെ കാണിക്കാൻ പറഞ്ഞു. പിന്നെ ഇയാൾ എന്ത് ഡോക്ടറാണ്, നമ്മൾ ചോദിക്കണം എന്നുണ്ടായിരുന്നു. കാരണം എന്റെ മോന് കിടന്ന് പനിക്ക് നല്ല പനിയാണ്. കാരണം പനിച്ചിട്ട് എന്താ ബ്രീത്തിങ്ങിന് ചെറുതായിട്ടുള്ള പ്രോബ്ലം വരിക, അതുപോലെ തന്നെ അവന് ക്ഷീണം, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരികയാണ്. നമുക്കപ്പൊ ഒന്നും പ്രതികരിക്കാനുള്ളൊരു ടൈമില്ലേനു. നമുക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ പിന്നെ എന്ത് ഡോക്ടറാണ്, എന്ത് പീഡിയാട്രിഷ്യനാണ്, എന്നെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ നല്ലൊരു പീഡിയാട്രിഷ്യനെ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാന്ന്. അവരത് പെട്ടെന്ന് കഴിഞ്ഞില്ലേ. അതിൽ ഞാൻ അവനെയും കൊണ്ട് നമ്മൾ ഒരു ക്ലിനിക്കിൽ അവനെ കാണിക്കാറുണ്ടായിരുന്നു. നമ്മൾ ഒരു ഡോക്ടറെ മാത്രം എപ്പോഴും കൺസൾട്ട് ചെയ്യരുത്, അതാണ് എനിക്ക് അപ്പം മനസ്സിലായത്. നമ്മൾ അവരെ പിന്നെ പോയാണ്ട് നേരെ ഞാൻ പോകുന്നത് ആ ഒരു ക്ലിനിക്കിലോട്ടാണ്. ക്ലിനിക്കിൽ ചെന്നപ്പോൾ റിസൾട്ട് കാണിച്ചു. നമുക്ക് ആദ്യത്തെ എക്സ്റേ എടുത്ത കാണിച്ചു. എക്സ് ആദ്യത്തെ എക്സ്റേയിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല മോന്, pneumonia അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കഫക്കെട്ടോ ചെസ്റ്റിന് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവ ഇവനെ സെത്തെടുത്താണ്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഒരു ഒരു എക്സ്റേയും കൂടി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഒരു എക്സ്റേയും കൂടി എടുത്ത് ഡോക്ടർ കാണിച്ചപ്പോ പറഞ്ഞു നല്ല പോലെ pneumonia ആയിട്ടുണ്ട്, ചെസ്റ്റിലാകെ ഈ രണ്ട് സൈഡിലാകെ pneumonia ആയിട്ടുണ്ട്, ബ്രീത്തിങ്ങിന് ചെറിയ പ്രോബ്ലം വരും, പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. നമ്മളാകെ ഷോക്ക്, എന്താ ചെയ്യേണ്ടത് പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. പൈസ എന്ന് പറയുകയാണെങ്കിൽ അവിടെ കുറെ പൈസ കൊടുത്തു, അഞ്ചു ദിവസം അഡ്മിറ്റ് ആയി കിടക്കാൻ നമുക്കറിയാലോ. അത് കഴിഞ്ഞിട്ട് ഇനി വേറെ എവിടുക്കാ കൊണ്ടുപോകണ്ടെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഒരു അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, ഇവിടെ ഇതും പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ്, വേറൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എക്സ്റേ ഞങ്ങൾക്ക് നമുക്ക് ത്രീ ഡിയിലിട്ട് കാണിച്ചു തരുമല്ലോ എക്സ്റേ. അങ്ങനെ കാണിച്ചു തന്നു. നല്ലപോലെ ചെസ്റ്റിന് ഇൻഫെക്ഷൻ ആയിട്ട് കിടക്കുകയായിരുന്നു, നല്ല പനി, pneumonia അങ്ങോട്ട് എത്തി നല്ലപോലെ ആയി. കാരണം ഒരു pneumonia ഇല്ലാത്ത കുട്ടിയായിരുന്നു, ഒരു കഫക്കെട്ടില്ലാത്ത കുട്ടിയായിരുന്നു, ഒരു കൗണ്ട് മാത്രമല്ല, ഒരു പതിമൂന്ന് കൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ആ ഡോക്ടറെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നു മോനെ. അവിടെ പോയി ഹസ്ബൻഡ് കുറെ ചീത്തയൊക്കെ പറഞ്ഞു. അപ്പൊ ഡോക്ടർ കൊടുത്ത മരുന്നും കാര്യങ്ങളൊക്കെ തരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ചീട്ടില് ഡോക്ടർ അഞ്ച് ദിവസത്തിന് എന്തൊക്കെ മരുന്നാണ് അവന് കൊടുത്തതെന്ന് എല്ലാം നമുക്കൊരു ചീട്ടിൽ എഴുതി തന്നു. അങ്ങനെ അവിടുത്തെ ഫയലൊക്കെ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് നമ്മൾ ഇവിടുത്തെ ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോ നമ്മൾ ചോദിച്ചു, നിങ്ങളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഇവിടെ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളോട് പറയുകയാണെങ്കിൽ വേറെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം, പിന്നെ ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഇനി പറ്റൂല എന്ന് പറയരുതെന്ന് നമ്മളോട് പറഞ്ഞു. അപ്പൊ ഡോക്ടറാണ് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ നോക്കും, ഇപ്പം എനിക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷനിലേ ഉള്ളൂ, എല്ലാ ഡോക്ടർമാരും ഇങ്ങനെ തന്നെയാണ് പറയുക, നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും ഇപ്പൊ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവന് മെഡിസിൻ സ്റ്റാർട്ടാക്കി. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പൊ അവന് നെബുലൈസേഷൻ കൊടുക്കൽ തുടങ്ങി. ഒരു നേരം തന്നെ രണ്ട് നെബുലൈസേഷൻ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, വേറെ വേറെ മെഡിസിൻ ആയിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അവിടുന്ന് ഇങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, നാല് തവണ നാല് ഒരു ദിവസം നാല് നേരം വെച്ചിട്ടായിരുന്നു അവന് നെബുലൈസേഷൻ ഓറ്റൂല് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പറഞ്ഞു അവിടുന്ന് എന്തിനാണ് കൊടുത്തത്, ഇത് കഫക്കെട്ട് pneumonia ഇല്ലവർക്കല്ലേ കൊടുക്കുക, ഇത് ചെസ്റ്റിന് ഒരു കുഴപ്പമില്ലാത്ത കുട്ടിക്കാണ് ഇവര് ഓറ്റു വെച്ചിട്ട് നെബുലൈസേഷൻ ചെയ്തത്. ഇത് ഒരു നേരം തന്നെ രണ്ടു വട്ടം ചെയ്തിട്ടാണ് ഇവന്റെ ഈ ന്യൂമോണിയക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൂക്കിൽ നിന്നൊക്കെ എന്താ കഫം വലിച്ചെടുക്കലായിരുന്നു ഞങ്ങള്. കാരണം ഇങ്ങനെ വലിച്ചാ ഇങ്ങനെ പോരും കഫം, അത്രത്തോളം ചെസ്റ്റിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കഫക്കെട്ട്. അങ്ങനെ ഒരു അഞ്ചു ദിവസമായപ്പോ പനി പതുക്കെ പതുക്കെ കുറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറിന്റെ എല്ലാവർക്കും നമ്മൾ ഒരാളെ മാത്രം കാണിക്കരുതെന്ന് പറയല്ലോ, അത് ഞാൻ അപ്പ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്. അങ്ങനെ ആ ഡോക്ടറെ നമ്മള് നമുക്ക് അവനെ പഴയ പോലെ ആക്കി തന്നു. അങ്ങനെ പനി പതുക്കെ പതുക്കെ കുറഞ്ഞു. ചുമ ചുമ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ചെറിയൊരു ചുമ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങനെ കുറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരു ആറേഴ് ദിവസം കടന്ന് അവിടെയും കുറച്ച് പൈസയായി. പൈസ ആകുന്നതിനല്ല, പക്ഷെ നമുക്കിത് മാറണം എന്നുള്ളൊരു കാരണം pneumonia നമുക്കറിയാം, നമ്മളെ കയ്യിൽ നിൽക്കാത്തൊരു കാര്യമാണ് pneumonia. ഇനി ഓക്സിജനിലൊക്കെ കുറവ് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാൻ പറയേണ്ടി വരും, ഏത് നിമിഷം കൊണ്ടുപോകാൻ പറയേണ്ടി വരും. അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ അവിടെ അത് കഴിഞ്ഞു. ഞങ്ങളൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി റിപ്പീറ്റ് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്തു, നോർ പഴയ പോലെ നോർമലായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് എപ്പോഴാ തോന്നിയതെന്നറിയോ, ഈ കൗണ്ട് മാത്രമല്ല മക്കളെ അഡ്മിറ്റ് ആക്കരുത് എന്ന് എനിക്ക് എപ്പോഴാ തോന്നിയെന്നറിയോ. ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോ ഇവന് വീണ്ടും പനി ഉണ്ടായി. പനി ഉണ്ടായിട്ട് നമുക്ക് പനിച്ചാൽ ഓട്ടോമാറ്റിക് ആയിട്ട് കൗണ്ട് അവിടെ കൂടും. അത് നമുക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിലൊന്നും കൗണ്ട് ഉണ്ടാവില്ല. നമുക്കൊരു പനി പനിച്ചാൽ അവിടെ കൗണ്ട് ഉണ്ടാവും. ഇപ്പൊ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഉണ്ടാവും. ഇതെനിക്ക് തോന്നിയത് ഇവന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും പനി ഉണ്ടായി. അപ്പൊ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോ അതിൽ കൗണ്ട് മാത്രം ഒരു പത്തൊമ്പതിനായിരം കൗണ്ട് ഉണ്ടായിരുന്നു. കഫക്കെട്ടൊന്നുമില്ല, നോർമലായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കഫക്കെട്ടൊന്നുമില്ല, അഡ്മിറ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല, കൗണ്ടിനെല്ലാം മരുന്ന് കൊടുത്താൽ മാറും. കൗണ്ടിനെല്ലാം മരുന്ന് കൊടുത്തപ്പോ അത് നോർമലായി. അപ്പൊ വെറും ഒരു പതിമൂന്ന് അഞ്ഞൂറില്ല കൗണ്ടാണ് അവര് ന്യൂമോണിയന്റെ സ്റ്റേജിൽ അവർ എത്തിച്ചു തന്നത്. പതിമൂന്ന് അഞ്ഞൂറ് നിങ്ങൾ ഒന്ന് ആലോചിക്കണം, വെറും പതിമൂന്ന് അഞ്ഞൂറില്ല കൗണ്ടാണ് അവർ ഇത്രത്തോളം ആക്കി തന്നത്. പത്തൊമ്പതിനായിരം കൗണ്ട് ഉണ്ടായിട്ട് ഒരു സിറപ്പ് കൊണ്ട്, അതായത് മരുന്ന് കൊണ്ട് ആ ഡോക്ടർ മാറ്റി തന്നു. ഒരു മൂന്ന് ദിവസം നാല് ദിവസം ആ മരുന്ന് കുടിച്ചപ്പോ പനി കുറഞ്ഞു, കൗണ്ട് പോയി ചെക്ക് ചെയ്തപ്പോ കൗണ്ട് നോർമലായി. ഈ ഒരു അവസ്ഥയാണ് ആ ഡോക്ടർ ഞങ്ങൾക്ക്. ഡോക്ടറെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ആഹ് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. നമ്മളൊരു മൂന്ന് നാല് പ്രാവശ്യം അവിടെ തന്നെ അഡ്മിറ്റ് ആയിരുന്നത്, അപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അറിയില്ല ഇനി നമുക്ക് എന്താണെന്ന്. പക്ഷെ വെറും ഒരു പത്തൊമ്പതിനായിരം കൗണ്ട് ഉള്ളത് ഒരു സിമ്പിൾ ആയിട്ട് ആ ഡോക്ടറെ നമുക്ക് മാറ്റി തന്നു. പതിമൂന്ന് അഞ്ഞൂറില്ല കൗണ്ടാണ് പിന്നീട് അവർ ന്യൂമോണിയന്റെ ആ സ്റ്റേജിൽ അങ്ങോട്ട് എത്തിച്ചു തന്നത്. നമ്മളെ കയ്യിൽ നിന്ന് ആകെ കൈവിട്ട് പോയി എന്ന് നമ്മൾ വിചാരിച്ചതാണ്. പിന്നീട് അത് നമ്മൾ പറഞ്ഞില്ല നിൽക്കാതെ പനിച്ചു എന്ന് പറഞ്ഞില്ല, ആ ഒരു പതിമൂന്ന് അഞ്ഞൂറ് ഉണ്ടായിരുന്ന ആ ഒരു കൗണ്ട് അത് അവന് വലിയൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കി. ഇപ്പോഴും നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യാത്ത ടെസ്റ്റും കാര്യങ്ങളും ഇല്ല. അത് നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് പറയുന്നതാണ്. അപ്പൊ നിങ്ങൾ നമുക്കറിയാം പനി എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു സിംറ്റംസ് ആണ്. നിൽക്കാതെ പനിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും അതിനെ ഷുവർ ആയിട്ടും നമ്മളത് നോക്കണം. ഇപ്പൊ അവന് ഞങ്ങള് ഇപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിൽ കൊണ്ടുപോകാത്ത ഡോക്ടർമാരല്ല, നമ്മൾ ഈ ഏരിയയിലുള്ള എല്ലാ ഡോക്ടർമാരെയും ഇനി പുറത്ത് M E S, Perinthalmanna M E S അവിടെയൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പനീന്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് അവന് ഒരു ചെറിയൊരു ഉം വേറൊരു സിംറ്റംസ് ഉണ്ടായി. അപ്പൊ നമ്മള് അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഇപ്പൊ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ മക്കളുടെ ഒരു ഡോക്ടർ നമ്മളും കൂടിയാണ്. നമ്മളെ നമ്മുടെ മക്കളുടെ രോഗം എന്താന്നും അത് എന്തുകൊണ്ടാണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മൾ വെറും ഡോക്ടേഴ്സ് മാത്രം പറയുന്നത് മാത്രം നമ്മൾ കേൾക്കരുത്. നമുക്കൊരു ഐഡിയ ഉണ്ടാകണത് എന്താണെന്ന്.
ഇപ്പം ആ ഒരു സൈഡ് എഫക്റ്റ് പറഞ്ഞാൽ കുറച്ച് ക്രിട്ടിക്കൽ ആയ ഒരു സ്റ്റേജ് ആയിരുന്നു അത്. കാരണം പിന്നീട് അങ്ങോട്ട് നല്ല പനി തന്നെയായിരുന്നു അവന്. കാരണം അന്ന് ആ നിൽക്കാതെ പനിച്ചപ്പോഴും അവന് കൗണ്ടിനില്ല മരുന്ന് കൊടുക്കാതെ കഫക്കെട്ട് അതുപോലെ തന്നെ ഓക്സിജനും കാര്യങ്ങളാണ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവന് ഇപ്പൊ ശരീരത്തിൽ ഒരു സിംറ്റംസ് ഇങ്ങനെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇപ്പൊ നമ്മൾ കാണിച്ച ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞത്. അപ്പൊ അപ്പൊ അതിൽ കുറെ നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു, കുറെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു, അതിലൊക്കെ നോർമലാണ്. പക്ഷെ ഇപ്പോഴും അതങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പൊ നിങ്ങളെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഒരാളെ മാത്രം കൺസൾട്ട് ചെയ്യരുത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒപ്പീനിയൻ പറയാണ്. നിങ്ങൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം, എന്തെങ്കിലും അർജന്റ് ഉണ്ട്, എമർജൻസി ആണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു ഡോക്ടറെ മാത്രം നമ്മൾ വിശ്വസിക്കരുത്. നമ്മളൊരു മൂന്നാല് ഒരു മിനിമം നമ്മളൊരു മൂന്നാളെ പോയി കാണണം. എന്താണിത് റിയലൈസ്, ശരിയാണോ തെറ്റാണോ എന്ന് ഒരു മൂന്ന് ഡോക്ടറെങ്കിലും നമ്മൾ പോയി കാണണം. നമ്മൾ ഒരാളത് മാത്രം വിശ്വസിച്ച് നമ്മൾ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനൊരു അത് കഴിഞ്ഞൊരു മൂന്ന് ഹോസ്പിറ്റലിലെങ്കിലും ഞാൻ ഈ ഒരു അവന്റെ സൈഡ് എഫക്ട് കാണിച്ചിട്ടുണ്ട്. പലരും ചിലർ പല അഭിപ്രായം, ചിലർ അഭിപ്രായം പറഞ്ഞാൽ കുറെ ഡോക്ടേഴ്സിനെ ഞങ്ങൾ കാണുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോഴും അങ്ങനെ ശരിയായിട്ടില്ല. പക്ഷെ നമുക്ക് ശരിയാവുന്നതിനൊരു വിശ്വാസമുണ്ട്. കുറച്ച് ടൈം എടുക്കുന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പൊ നിങ്ങളൊക്കെ മക്കളൊക്കെ ഉള്ളവരല്ലേ, അപ്പൊ നമുക്കൊരു മക്കൾക്കൊക്കെ ഒരു പനി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമുക്ക് വളരെ സങ്കടമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെറും ഒരു കൗണ്ട് മാത്രമുള്ള ഒരു പനി നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം റിസൾട്ടിൽ കൗണ്ട് മാത്രമാണെങ്കിൽ ഒരു അഡ്മിറ്റ് ആവേണ്ട ഒരു വ്യക്തിയോട് കൗണ്ട് കുറയാന്നുള്ളത്, ഇനി അത്രത്തോളം കൗണ്ട് ഉണ്ടെങ്കിൽ കൗണ്ടിന് തന്നെ മരുന്ന് കൊടുക്കുക വേണം കേട്ടോ. അത് ഞാൻ പറയല്ല. പക്ഷെ നല്ല കൗണ്ടൊന്നും അവൻ അന്നില്ലായിരുന്നു, ഒരു പതിമൂന്ന് അഞ്ഞൂറുള്ളായിരുന്നു. പക്ഷെ അത് pneumonia വരെ എത്തിച്ചു. പിന്നീട് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ഇതേപോലെ തന്നെ കൗണ്ട് ഉണ്ടായി, പത്തൊമ്പതിനായിരം കൗണ്ട് ഉണ്ടായിട്ട് മെഡിസിൻ കൊണ്ട് മാറി. അപ്പൊ അന്ന് നമ്മൾ അവരെ മാത്രം നോക്കി നിന്നു. കാരണം നമ്മൾ അവിടെ തന്നെയാണ് രണ്ട് മൂന്ന് വട്ടം അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ പിന്നെ അതിൽ അങ്ങോട്ട് വിശ്വസിച്ചു. അപ്പൊ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യുക. വെറുതെ നമ്മൾ കൗണ്ട് കഫക്കെട്ട് ഇല്ലാത്ത മക്കൾക്ക് ഒരിക്കലും നമ്മൾ ഓക്സിജൻ പിടിക്കാതിരിക്കുക, അതൊരു നല്ലതല്ല. അതായത് ഓക്സിജൻ വെച്ചിട്ട് നെബുലൈസേഷൻ ചെയ്യാതിരിക്കുക. ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ചെയ്യാട്ടോ. നമ്മൾ ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതേ ഉള്ളൂ. നമ്മൾ കുറച്ച് മോശപ്പെട്ട സിറ്റുവേഷനിലൂടെയാണ് അന്ന് അത് കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റ് തന്നെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാം ഡോക്ടറോട് പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് എന്താ തോന്നുന്നത് അത് നമുക്ക് തുറന്ന് ചോദിക്കുക. നമ്മൾ ഡോക്ടറാണ്, അവർ നമ്മളെക്കാട്ടിൽ അറിവുള്ളവരാണെന്ന് വെച്ചിട്ട് മിണ്ടാതിരിക്കരുത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി മാറിക്കൊടുത്തിട്ട് മൂന്ന് വയസ്സുകാരന് ഗുരുതരാവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മൂന്ന് വയസ്സുള്ള കുട്ടിയോ മൂന്ന് മാസമുള്ള കുട്ടിയായിട്ട് ഗുരുതരാവസ്ഥയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും നമ്മളെക്കാട്ടിൽ അറിവുള്ളവരാണ് ഈ മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്നവരും അതുപോലെ തന്നെ എല്ലാ ഡോക്ടേഴ്സും ഇതൊക്കെ. പക്ഷെ നമുക്ക് എന്താണ് തോന്നുന്നത് അത് നമ്മൾ അവരോട് ചോദിക്കണം. നമുക്ക് എന്തെങ്കിലും റോങ് ആയിട്ട് തോന്നുന്നുണ്ടോ, ഇനി ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഇത് കൊടുത്താൽ എന്താകും, ഇനി ഒരു കൗണ്ടുള്ള കുട്ടിക്ക് ഇത് ഈ മരുന്ന് കൊടുക്കാൻ പറ്റും, എല്ലാം നമ്മൾ ഡോക്ടേഴ്സിനോട് ചോദിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഡോക്ടേഴ്സ് ഞാൻ പറഞ്ഞില്ലേ ക്ലിനിക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ക്ലിനിക്കിലുള്ള ഡോക്ടേഴ്സിനോട് ഞാൻ ഡോക്ടറിനോട് ഞാൻ ചോദിച്ചു, ഈ കൗണ്ട് മാത്രമല്ല കുട്ടിക്ക് എന്തിനാണ് കഫക്കെട്ടിന്റെ അതുപോലെ തന്നെ ഓക്സിജൻ ഒക്കെ പിടിച്ചത്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു അതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ റിയലൈസ് മനസ്സിലാക്കുന്നത്. ഒരു ഓക്സ് അതായത് കൗണ്ട് മാത്രമുള്ള കുട്ടിക്ക് കൗണ്ടിന്റെ മരുന്ന് കൊടുത്താൽ മതി, അഡ്മിറ്റ് ആക്കേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ കൊടുത്ത ഞാൻ പറഞ്ഞില്ല കഫക്കെട്ടിനുള്ള മരുന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ല അവന് ആ കുട്ടി സിസ്റ്ററിലോണ്ട് കുട്ടിക്ക് കൊടുക്കുന്നത് ആ കുട്ടിക്ക് കൗണ്ട് കഫക്കെട്ട് നല്ല കൂടുതലുണ്ടായിരുന്നു. ആ ഒരു സെയിം മരുന്ന് തന്നെയാണ് ഇവനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. നാല് നേരം വെച്ചിട്ട് നെബുലൈസേഷൻ വിത്ത് ഓറ്റൂല കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഇതുപോലെ തന്നെയുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് കാര്യങ്ങൾ തുറന്ന് ചോദിക്കുക, മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് പരമായിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമന്റ്സിലൂടെ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.